മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ നമ്മുടെ ആദില അങ്ങനെ ജയിലിൽ നിന്ന് വന്നിരിക്കുകയാണ്. അനീഷേട്ടനാണ് ഒരുപാട് മുത്തുകൾ കോർത്തത്. ആദില ഫുൾ ടൈമും ഉറങ്ങൽ തന്നെയാണ്. അനീഷേട്ടൻ പറഞ്ഞു ഉറങ്ങിക്കോന്ന്. അങ്ങനെ അവർ ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു എന്നാണ് ആദില പറയുന്നത്. അപ്പോൾ നമ്മുടെ നെവിൻ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. ആദിലയ്ക്കും അതേപോലെ തന്നെ അനീഷിനും കൊടുക്കാനാണ്. ആദിലയ്ക്ക് ഒരു പ്ലേറ്റ് കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അനുമോക്ക് അതിൽ നിന്നൊരു പീസ് എടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുട്ടയാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വന്നതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അനുമോളോട് പറയുന്നുണ്ട്, ഇത് ഞാൻ അനീഷേട്ടന് കൊണ്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനീഷേട്ടന് കൊണ്ട് കൊടുക്കാൻ പോകുന്നുണ്ട്. ഇന്നലെ രാത്രിയാണെങ്കിൽ നെവിനും അതേപോലെ തന്നെ അനുമോളും കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്നുണ്ട് ലൈഫിനെ കുറിച്ച്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു സേവിങ്സ് ഒക്കെ ഉണ്ടാക്കണം. എല്ലാവരും പറയും ഒരു ജീവിതമുള്ളൂ, അടിച്ചു പൊളിച്ച് ആഘോഷിച്ച് ജീവിക്കണം എന്നൊക്കെ. അതൊക്കെ വെറുതെയാണ്. പക്ഷെ നമുക്ക് നാളെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ നോക്കാനോ ആരും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ തന്നെ അതെല്ലാം അനുഭവിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൈസ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സേവ് ചെയ്യാൻ നീ മറക്കരുതെന്ന് പറയണം. പിന്നെ നീ ഡയറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നീ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ജിമ്മിൽ പോകണം. നീ നിൻ്റെ കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടെ ശ്രദ്ധ വെക്കണം എന്നൊക്കെ പറഞ്ഞ് അനുമോൾ നല്ല രീതിയിൽ നമ്മുടെ നെവിന് നല്ല മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ആദിലയായിട്ട് നല്ല പ്രശ്നം ഉണ്ടായിരുന്ന ആളാണ് ആദിലയ്ക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു. നീയും നെവിനും തമ്മിൽ എന്താ പ്രശ്നം, നിനക്കെന്താ അവന് ഇഷ്ടമില്ലാത്തതെന്നൊക്കെ അനുമോൾ ആദിലേനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദിലൊന്നും പറയുന്നൊന്നുമില്ല. അതൊക്കെ മാറും, നമ്മൾ കരുതുന്ന പോലെയല്ല ഇവിടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കാത്തവരുമായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ അത്രയും അടുക്കാൻ പോകുന്നത്. ചിലപ്പോൾ നമ്മൾ അടുത്തവരുമായിട്ട് ചിലപ്പോൾ നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പും ഇല്ലയെന്നും വരും. ചിലപ്പോൾ ഇവർ നമ്മളെ വിളിച്ചാലും സംസാരിച്ചാലൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പുറത്തിറങ്ങിയാലും ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് തുടർന്നുകൊണ്ട് പോകാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇവിടെ കാണുന്ന ഫ്രണ്ട്ഷിപ്പൊന്നും ഫ്രണ്ട്ഷിപ്പ് ആണോ അല്ലയോ എന്ന് പോലും എനിക്ക് അറിയുന്നില്ല. പലരെയും മനസ്സിലാക്കി വന്നു കഴിഞ്ഞാലാണ് ലാസ്റ്റാണ് എല്ലാവരെയും മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് അനുമോൾ പറയുന്നുണ്ട്.